മൈഗ്രെയിൻ തലവേദന വരുമ്പോൾ കൂടുതൽ തവണയും ഒരു സൈഡിൽ മാത്രം, തലയുടെ ഏതെങ്കിലും ഒരു വശത്ത് മാത്രം തലവേദന വരുന്നവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പല മൈഗ്രെയിൻ രോഗികളും പറയാറുണ്ട്, എനിക്ക് മൈഗ്രെയിൻ തന്നെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ചത് എനിക്ക് ഒരു സൈഡ് മാത്രം, ഇടത്ത് വശത്തോ വലത്ത് വശത്തോ മാത്രമാണ് തലവേദന വരുന്നത് എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിന് ഒറ്റ ചെന്നിക്കുത്ത് എന്നുള്ള വാക്ക് പോലും നമ്മൾ കേട്ടിട്ടുണ്ടാവാം. ഒറ്റ ചെന്നിക്കുത്ത് എന്നുള്ളത് മൈഗ്രെയിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് എങ്കിൽ തന്നെയും എല്ലാ ഒറ്റ സൈഡുള്ള ഹെഡേക്കുകളും എല്ലാ വൺ സൈഡഡ് ഹെഡേക്കുകളും മൈഗ്രെയിൻ തന്നെ ആവണമെന്നില്ല. ഒരു പക്ഷേ മൈഗ്രെയിൻ കോംപ്ലക്സ് ഡിസീസസും ആവാം, അതല്ലെങ്കിൽ മൈഗ്രെയിൻ പോലത്തെ മിമിക് ചെയ്യാവുന്ന സിമിലർ ഡയഗ്നോസിസ് ഉള്ള മറ്റ് അസുഖങ്ങളും ആവാം എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു വശത്ത് മാത്രം സൈനസൈറ്റിസ് കൂടുതലായിട്ടുണ്ടെങ്കിൽ, ക്രോണിക് സൈനസൈറ്റിസ് എന്ന് പറയുന്ന രോഗം ഇടത്ത് വശത്തോ വലത്ത് വശത്തോ ഉള്ള സൈനസിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് നിങ്ങൾക്ക് വേദന കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. തലയുടെ ഒരു വശത്ത് മാത്രം ഒരു ട്യൂമർ ഉണ്ടാവുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രക്ചറൽ ആയിട്ടുള്ള ഡിഫോമിറ്റീസ് ഉണ്ടാവുകയോ ചെയ്യുന്നവർക്കും ഇത്തരത്തിൽ ഒരു വശത്ത് മാത്രം തലവേദനിക്കുന്നത് സാധാരണയായിട്ട് കാണാറുണ്ട്. തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇടിച്ചുകൊണ്ട് വീഴുകയോ തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം ആഘാതം സംഭവിക്കുകയോ ചെയ്യുന്നവർക്കും ഒരു വശത്ത് മാത്രം ഉണ്ടാകുന്ന തലവേദനകൾ കാണാറുണ്ട്. അതുകൊണ്ട് ഒരു വശത്ത് മാത്രം ഉണ്ടാകുന്ന തലവേദനകൾ, വൺ സൈഡഡ് ഹെഡേക്കുകൾ എല്ലാം മൈഗ്രെയിൻ അല്ല എന്ന് ഉള്ളത് മനസ്സിലാക്കുകയും പ്രത്യേകിച്ച് ഓർക്കുകയും ചെയ്യേണ്ടതാണ്. ഇത്തരത്തിൽ നിങ്ങൾക്കുള്ളത് ഒറ്റച്ചെന്നിക്കുത്താണ് അതല്ലെങ്കിൽ മൈഗ്രെയിൻ ആണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആളുകൾ മൈഗ്രെയിനിന് ചികിത്സ എടുത്തിട്ടും ഫലം ലഭിക്കുന്നില്ലെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.